ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനുവും അവളുടെ ഫ്രണ്ടും പാർവതിയും കൂടി ഗ്രീൻ റൂമിൽ നിൽക്കുമ്പം സുമതിയും ചിന്താമണിയും അവിടെ വന്ന് മീനുവിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പലതും സംസാരിക്കും. അതെല്ലാം കേൾക്കുമ്പോൾ മീനുവിന് സങ്കടമാവുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോൾ പാർവതിയും മീനുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സമയം മഹിമയും പപ്പൻ്റെ ഗുണ്ടകളും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് വരും. മഹിമ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഞാൻ ഗ്രീൻ റൂമിൽ പോയി നോക്കാം, മീനു മാത്രമേ അവിടെ ഉള്ളൂ എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് അവളെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വരണമെന്ന്. അവരത് സമ്മതിക്കും. മഹിമ ഗ്രീൻ റൂമിലേക്ക് പോകും. ആ സമയം മീനു ഒറ്റയ്ക്കുള്ളായിരുന്നു അവിടെ. അവളാണെങ്കിൽ ശാരികയെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. ശാരികയെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. മഹിമ മീനുവിനെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗുണ്ടകളുടെ അടുത്ത് വന്നിട്ട് പറയും, ഇപ്പം ചെന്നോ, അവൾ മാത്രമേ അവിടെയുള്ളൂ, ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മഹിമ അവിടുന്ന് പോയി കഴിയുന്ന അതേ സമയം തന്നെയാണ് ചിന്താമണി മീനുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറയും, സോറി മീനു, നേരത്തെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. കല്യാണം കൂടാൻ വന്ന പലരും പലതും പറയുന്ന കേട്ടപ്പം അറിയാതെ പറഞ്ഞു പോയതാ. മീനു പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ചിന്താമണി എന്തായാലും വന്നതല്ലേ, ഇവിടെ ഒന്ന് ഇരിക്കുമോ, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം. അതിനെന്താ മീനു, ഞാൻ ഇരിക്കാലോ. മീനു പറയും, വേറെ എവിടെയും പോയേക്കരുത്, ആഭരണമൊക്കെ ഉള്ളതാ. ഓ ശരി, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാന്ന് പറയും. മീനു വാഷ്റൂമിലേക്ക് പോകുമ്പം ചിന്താമണിക്കൊരു പുച്ഛാണ്, ഓ പിന്നെ ആഭരണം എന്നൊക്കെ പറഞ്ഞ്. ചിന്താമണി അതിലെ ഇങ്ങനെ എണീറ്റ് നടക്കുമ്പോഴത്തേക്കുമാണ് ഗുണ്ടകൾ വന്ന് ക്ലോറോഫോം മണപ്പിച്ച് ചിന്താമണിയെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നത്. മഹിമയുടെ മുന്നിൽ ചെല്ലുമ്പോഴത്തേക്കും മുഖം മറച്ചേക്കുന്നതുകൊണ്ട് മഹിമയ്ക്ക് ആളെ കാണുന്നില്ല. അവർ പറയുന്നുണ്ട്, ഇനി 2 മണിക്കൂറത്തേക്ക് ഇവൾ ഉണരത്തില്ല, എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടതെന്ന് ചോദിക്കും. അവളെ ആ വണ്ടിയെ കൊണ്ടുപോയി കയറ്റ് ആദ്യം ഇവളുടെ മുഖം ഒന്ന് കാണിക്കാൻ പറയും. ആ ക്ലോറോഫോം മണപ്പിച്ചത് മാറ്റുമ്പോഴത്തേക്കും മഹിമയ്ക്ക് മനസ്സിലാവും ഇത് മീനു അല്ലാന്ന്. മഹിമ പറയുന്നുണ്ട്, ഇതല്ല കല്യാണ പെണ്ണെന്ന്. അവർ പറയും, പിന്നെ ഇതാരാ, ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ ഗ്രീൻ റൂമിൽ ചെന്നപ്പോൾ ഇവർ മാത്രമേ അവിടെ ഉള്ളായിരുന്നു എന്ന്. മഹിമ പറയും, ഇത് കല്യാണ ചെറുക്കൻ്റെ കസിനാ ചിന്താമണി, നമുക്ക് തട്ടിക്കൊണ്ട് പോകേണ്ടത് മീനുവിനെയാ, ഇവളെ വേറെ എവിടെയെങ്കിലും കൊണ്ട് കടത്താൻ പറയുമ്പോഴത്തേക്കും ഗുണ്ടകൾ അവളെ ഓഡിറ്റോറിയത്തിൻ്റെ പുറകിൽ കൊണ്ട് ചാരിയിരുത്തും. ഈ സമയം മഹിമ ഗ്രീൻ റൂമിലേക്ക് വരുന്നുണ്ട്. അന്നേരം തന്നെ മീനുവും വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. മീനു ചിന്തിക്കുന്നുണ്ട്, ഇവളിത് എവിടെ പോയി, ഞാൻ പറഞ്ഞതല്ലേ ചിന്താമണിയോട് ഇവിടെ നിൽക്കണ ആഭരണമൊക്കെ ഉണ്ടെന്ന്, എന്നോടൊരു വാക്ക് പറയാതെ പോയല്ലോ. മഹിമ മീനുവിനെ കണ്ട് വീണ്ടും ഗുണ്ടകളുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയും, ഇപ്പം അവൾ മാത്രമേ അവിടെയുള്ളൂ ചെല്ലാൻ. മഹിമയും കൂടെ വരുന്നുണ്ട്. മീനു ചിന്തിച്ച് നിൽക്കുമ്പോഴത്തേക്കും ഗുണ്ടകൾ അവളുടെ പുറകിൽ കൂടെ വന്ന് ക്ലോറോഫോം മണപ്പിച്ച് അവളെ തൂക്കിയെടുത്തുകൊണ്ട് പോകും. പിന്നീട് കാറിൽ മീനുവിനെ കടത്തി പോകുന്നതാണ് കാണിക്കുന്നത്. മീനുവിന് ബോധം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ ചോദിക്കും, നിങ്ങളൊക്കെ ആരാ, എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാ, എന്തിനാ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ. അവർ പറയും, നിങ്ങളെ കെട്ടാൻ പോകുന്ന ആളുടെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്. ആര്, സൂരജ് സാറിൻ്റെ അടുത്തേക്കൊന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. മഹിമയുടെ മുഖം മീനു കാണുന്നില്ല. ഈ സമയം കൊണ്ട് ചിന്താമണിക്കും ബോധം വന്നിട്ടുണ്ട്. അവൾ വിചാരിക്കും, ദൈവമേ എനിക്കിത് എന്താ പറ്റിയത്, കല്യാണം കഴിഞ്ഞു കാണുവോ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ചിന്താമണി ഓടി ഓഡിറ്റോറിയത്തിലേക്ക് പോകും.
സുകുമാരന് സുമതി അവളെ കണ്ട് ചോദിക്കും, നീ ഇത് എവിടെയായിരുന്നു? ഞങ്ങൾ നിന്നെ തപ്പി നടക്കുമായിരുന്നു. ചിന്താമണി പറയും, ഞാൻ ആ വേസ്റ്റ് കൂനയുടെ അവിടെ കിടക്കുമായിരുന്നു. അമ്മാമ്മ ചോദിക്കും, കല്യാണം കൂടാൻ വന്ന നീ എന്തിനാ അവിടെ പോയി കിടക്കുന്നേ? ചിന്താമണി പറയും, ഞാൻ പറഞ്ഞ നിങ്ങളൊന്നും വിശ്വസിക്കില്ല, കുറേ ഗുണ്ടകൾ ചേർന്ന് എന്നെ തട്ടിക്കൊണ്ട് പോകാൻ നോക്കി. അമ്മാമ്മ ചോദിക്കും, 10 പൈസയുടെ ഗുണമില്ലാത്ത നിന്നെ ആര് തട്ടിക്കൊണ്ടു പോകാനാ? ചിന്താമണി പറയും, നിങ്ങളൊക്കെ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഈ സമയം പാർവതി ഓടി വന്ന് പറയുന്നുണ്ട്, അമ്മാളും അമ്മയെ മീനുവിനെ കാണുന്നില്ല എന്ന്. അത് കേൾക്കുമ്പോൾ അമ്മാമ്മയ്ക്ക് ഞെട്ടലാണ്, മീനുവിനെ കാണുന്നില്ലേ, അവൾ ഇത് എവിടെ പോയി? പാർവതി പറയും, അറിയില്ല അമ്മാളും അമ്മേ, മീനുവും കാവേരിയും ഗ്രീൻ റൂമിലുണ്ടായിരുന്നു. ഞാനിപ്പം ചെന്ന് നോക്കുമ്പം രണ്ടാളെ അവിടെ കാണാനില്ല. ആ സമയം കാവേരി അങ്ങോട്ട് വരും. പാർവതി കാവേരിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ചോദിക്കും, മോളെ മീനു എവിടെയെന്ന്? ഗ്രീൻ റൂമിൽ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയും ഇല്ലാന്ന്. എല്ലാവർക്കും അങ്ങ് ടെൻഷനാവും. ചിന്താമണി പറയും, ഞാനൊരു സംശയം പറയട്ടെ, എന്നെ തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയ ടീം ഇനി മീനുവിനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ? പാർവതി ചോദിക്കും, എൻ്റെ മോളെ ആര് തട്ടിക്കൊണ്ട് പോവാനാ? ദൈവമേ, എൻ്റെ മോളെ എവിടെ പോയി എന്നോർത്ത് ഒരു തളർച്ചയോടെ അവിടെ ഇരിക്കും. പാർവതി അമ്മാളുമ്മ സമാധാനപ്പെടുത്തുന്നുണ്ട്, പാർവതി നീ ഇങ്ങനെ തളർന്നു പോവാതെ, മീനുവിനെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവില്ല. ബിജു പറയും, അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ കൈ ഞാൻ വെട്ടും. വേറൊരാൾ പറയുന്നുണ്ട്, നമ്മൾ പോലീസിൽ പരാതിപ്പെടുന്നതായിരിക്കും നല്ലതെന്ന്. എല്ലാവരും അവിടെ മീനുവിനെ തിരക്കാൻ പോകുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി സൂരജിനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാനാണ് മെർലിനും കൂട്ടരും ശ്രമിക്കുന്നത്. അതിനുവേണ്ടി സൂരജിന്റെ കയ്യിൽ വിലങ്ങണിയിക്കുന്നുണ്ട്. സൂരജ് കുറേ എതിർത്ത് നോക്കും, ഇന്നെൻ്റെ കല്യാണ ദിവസമാണ്, കുറച്ചെങ്കിലും മനുഷ്യത്വം കാണിക്കണമെന്നും പറഞ്ഞ്. എന്നാൽ അവർ സമ്മതിക്കത്തില്ല. മെർലിൻ ഒരു പുച്ഛത്തോടെയാണ് സൂരജിനോട് സംസാരിക്കുന്നത്. സൂരജ് നിസ്സഹായനാണ്. മെർലിൻ പോയി ജീപ്പിൽ കയറും, സൂരജിനെ കൊണ്ട് ബാക്കി പോലീസുകാരും. ആ സമയമാണ് ശാരിക സ്റ്റേഷനിലേക്ക് വരുന്നത്. ഫ്രണ്ടിൽ കൊണ്ട് കാറിടുമ്പോഴത്തേനും മെർലിൻ അങ്ങ് ദേഷ്യമാകും. കാറ് മാറ്റാൻ വേണ്ടി ഹോൺ അടിക്കുന്നുണ്ട്. അന്നേരത്തേക്ക് ശാരിക കാറിൽ നിന്നിറങ്ങി ജീപ്പിൻ്റെ അടുത്തേക്ക് വരും. ശാരികയെ കാണുമ്പം തന്നെ സൂരജിന് പ്രതീക്ഷ വരും. മെർലിൻ ഇറങ്ങിച്ചെന്ന് ശാരികയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. സൂരജിനെ കൊണ്ട് നിങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് ശാരിക ചോദിക്കുമ്പോൾ മെർലിൻ പറയും, അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കസ്റ്റഡിയിലിരിക്കുന്ന പ്രതിയെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥയായ ഞാനാണ്. ഞാൻ അവനെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും, അത് ചോദിക്കാൻ നീ ആരാ? ശാരിക പറയും, ആ വണ്ടിയിലിരിക്കുന്ന സൂരജ് കെ മേനോന്റെ വിവാഹമാണ് ഇന്ന്. ആ വിവാഹം നടക്കണം. അതിനുവേണ്ടി സൂരജിനെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. മെർലിൻ ചോദിക്കും, നിങ്ങളെന്താ ഗുണ്ടായിസം കാണിക്കാനാണോ? വക്കീലാണെന്നൊന്നും നോക്കില്ല, തൂക്കിയെടുത്ത് അകത്തിടും. ശാരിക പറയും, എന്നാ പിന്നെ അത് കണ്ടിട്ട് തന്നെ കാര്യം, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിച്ച് അകത്തിടടോ. സൂരജിനെ കൊണ്ടുപോകുന്നു പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോയിരിക്കും. ജാമ്യം അനുവദിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ് ശാരിക മെർലിന് നേരെ നീട്ടുന്നുണ്ട്. അത് ദേഷ്യത്തോടെയാണ് മെർലിൻ വാങ്ങി വായിക്കുന്നത്. അവൾക്ക് നല്ല ദേഷ്യം വരും. ശാരിക ഒരു ചിരിയോടെ ചോദിക്കും, അപ്പം എങ്ങനെയാ സൂരജിനെ റിലീസ് ചെയ്യുമല്ലേ? മെർലിൻ പറയും, ഇല്ല, അയാളെ വിട്ടുതരാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ കോടതി ഉത്തരവ് വ്യാജമല്ലെന്ന് എനിക്ക് ബോധ്യപ്പെടണം. ഒന്നുകിൽ ഇതെനിക്ക് ഇമെയിലായിട്ട് അയക്കണം, അല്ലെങ്കിൽ സ്പെഷ്യൽ മെസ്സേജ് വഴി. ഇത് രണ്ടും അല്ലാതെ കിട്ടുന്ന ഒരു രേഖകളും ഞാൻ പരിഗണിക്കില്ല. ശാരിക പറയും, മേഡം ഈ ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താന്ന് ഞാൻ മേഡത്തിനെ പഠിപ്പിക്കണ്ടല്ലോ. വലിയ അഭ്യാസം കാണിക്കാതെ അയാളെ ഇങ്ങ് ഇറക്കി വിടുന്നതാണ് മേഡത്തിന് നല്ലത്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മെർലിൻ മനസ്സിലാവും. ദേഷ്യത്തോടെ പോലീസുകാരനോട് പറയും, ഇറക്കി വിടടോ ആ സാധനത്തിനെ. സൂരജ് ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൻ്റെ കയ്യിലെ വിലങ്ങ് അഴിച്ചു മാറ്റുന്നുണ്ട്.
മെർലിൻ പറയും, കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം കിട്ടിയത് കൊണ്ട് നീ വലിയ മിടുക്കനായെന്നൊന്നും കരുതണ്ട. ഈ കേസ് അന്വേഷിക്കുന്നത് ഞാനാണെങ്കിൽ നിന്നെ ഞാൻ അഴി എണ്ണിച്ചിരിക്കും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇത് ഇന്നത്തെയാണോ ഇന്നലത്തെയാണോ എപ്പിസോഡെന്ന് അറിയില്ല. ഇപ്പോഴാണ് ഈ എപ്പിസോഡ് ലഭിച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന്റെ റിവ്യൂ പറയുന്നത്.